ഹായ്. ഈ ഏകാന്തതയില്ലേ, അത് വല്ലാത്തൊരു പ്രശ്നമാണ് കേട്ടോ. വലിയൊരു രോഗത്തിൻ്റെ ഒരു തുടക്കം തന്നെയാണത്. കാരണം നമ്മൾ ഈ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും. നമുക്കൊരു എന്താ പറയുക, അത് ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. മനസ്സിൻ്റെ ആ ഒരു ചിന്തകളും ആകുലതകളൊക്കെ നമ്മുടെ ശരീരത്തെ ദോഷമായിട്ട് ബാധിക്കും. പിന്നെ അത് ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് പോകും. പ്രത്യേകിച്ച് ഈ ഒരു ഏജ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ ഈ ഒറ്റപ്പെട്ട് നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. ആരും ഇല്ലാഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല, പലരും പല സ്ഥലങ്ങളിൽ കൂടെയും ഒക്കെയുമായിരിക്കും. ഈ കഴിഞ്ഞ ദിവസവും നമുക്കിവിടെ എക്സസൈസൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഇതുപോലെ പ്രായമായവർ വരുന്നത് അവർക്ക് അവരുടെ ഏകാന്തത ഒരു വലിയ പ്രശ്നമാണ്. ചിന്തിച്ചിരിക്കുന്നു, സ്ട്രെസ്സ് വരുന്നു, ഡിപ്രഷനിലേക്ക് പോകുന്നു, ഇതൊക്കെയാണ് പറയണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേയൊക്കെ സെൽഫ് കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രശ്നത്തിന് കുറേ പരിഹാരം വരും. അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ തന്നെ അങ്ങോട്ട് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നമുക്കത് കുറച്ച് സമയം കൂടുതൽ എടുക്കുമായിരിക്കും, പക്ഷേ എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ആക്റ്റീവായിരിക്കും. അതേസമയത്ത് നമുക്ക് ചെയ്തു തരാൻ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ മൈൻഡ് ഫ്രീ ആണ്, നമുക്ക് ശരീരത്തിന് വലിയ ആയാസങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ മടി പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ടും നമ്മുടെ മനസ്സ് ചെകുത്താൻ്റെ പണിപ്പുര എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു രീതിയിലേക്ക് അങ്ങോട്ട് പോകും. പിന്നെ നമ്മൾ ചിന്തിച്ച് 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 പലവിധ ചിന്തകളിലേക്ക് നമ്മളങ്ങോട്ട് കടന്നു പോകും. അതേ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ സമയത്തൊക്കെ നമ്മൾ എൻഗേജ്ഡ് ആണ്. പിന്നെ ഇതിനകത്ത് നിന്ന് നമുക്ക് ഇപ്പം മെയിൻ പ്രശ്നം ഈ സോഷ്യൽ മീഡിയ ഒരു വലിയ പ്രശ്നമാണ്. കാര്യം അത് ഒരുപാട് നമ്മളെ ചിന്തകളിൽ നിന്നൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ഇതുമൂലം കുറേ നശിച്ചു പോകുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് സുഖമില്ല എന്നുണ്ടെങ്കിൽ മനസ്സും പോയി കിട്ടും. കാരണം എന്താണെന്ന് പറയുക, ഈ നമ്മളിപ്പോൾ ഇതിപ്പം സോഷ്യൽ മീഡിയയിലാകുമ്പോഴത്തേക്ക് നമ്മൾ ആ ഇരുന്ന ഇരിപ്പിൽ അങ്ങനെ തന്നെ ഇരുന്ന് അതിനെ അങ്ങോട്ട് കണ്ടങ്ങോട്ട് അഡിക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ശരീരത്തിനൊരു അനക്കമോ ആയാസമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മൾ എവിടെ ഇരിക്കുന്നോ അവിടെ ഇരുന്ന് ഇങ്ങനെ തോണ്ടി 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 ഇങ്ങനെ ഇരിക്കുക ചെയ്യുക. അപ്പം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കാനായിട്ട് കാരണമാവും. അതുപോലെ തന്നെ നമുക്കത് എന്താ പറയുക, ശരീരത്തിന് എക്സസൈസ് ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ വരുമെന്നേ ആ ഒരു രീതിയിലേക്ക് വരും. നമ്മൾ ഓ പ്രായമൊക്കെ ആയില്ല, ഇത്രയൊക്കെ ആയില്ല. ഇപ്പോൾ പ്രായമായവരാണെന്നുണ്ടെങ്കിലും അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ചുറ്റും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, എനർജി സ്പെൻഡ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇരുന്ന ഇരിപ്പിൽ കുഴിയന്മാരും മടിയന്മാരും മടിച്ചുകളും ഒക്കെ ആയി നമ്മൾ പെട്ടെന്ന് ചിന്തകളിലേക്കൊക്കെ കടന്നു പോകും. അപ്പം നിങ്ങൾക്ക് അതായത് ഈ കോവിഡ് വന്ന ആ സമയങ്ങളിലൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് മടുത്തു എന്ന് പറയുന്നവരെയായിരുന്നു കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. കാരണം ഈ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഉന്മേഷവും ഒരു ചുറുചുറുക്കും കാര്യങ്ങളൊന്നും നമ്മൾ കുറേ ദിവസം ഇങ്ങനെ വീട്ടിലിരുന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടില്ല. നമ്മൾ ആ ഒരു രീതിയിലേക്ക് അങ്ങോട്ട് ആയി പോവും. പിന്നെ ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു സ്റ്റേജിലേക്കായി പോകും. നമ്മുടെ എനർജി ലോസ് ആയിക്കൊണ്ടിരിക്കും. നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ആക്റ്റീവായിട്ടിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ എനർജി എന്താ പറയുക, ബോഡി എനർജൈസ് ആവുള്ളൂ.
അതായത് നമുക്കിപ്പം മെയിൻ പ്രശ്നം എന്താണെന്നറിയോ, ആർക്കും പ്രത്യേകിച്ച് ഗോൾസ് ഒന്നുമില്ല, ഒരു പ്രത്യേക ലക്ഷ്യങ്ങളൊന്നുമില്ല. ലോങ് ടൈം ആയിട്ടുള്ള എന്തെങ്കിലും ഗോൾസ് വേണം. ഞാൻ ഇത്ര വർഷം കഴിയുമ്പം ഞാൻ ഇന്ന രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഇന്ന ആളായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ഇത്ര വർഷം കഴിയുമ്പോഴത്തേക്കും എനിക്ക് ആ കാര്യം ചെയ്യണം. അങ്ങനെ ഒരു വലിയൊരു ലോങ് ടേം ആയിട്ടുള്ളൊരു ലക്ഷ്യം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അങ്ങനെ ഒരു ലക്ഷ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇത്ര നാൾ കഴിയുമ്പോൾ എനിക്ക് ഇന്ന കാര്യം അല്ലെങ്കിൽ ഇന്നൊരു സ്റ്റേജിലേക്ക് ഞാൻ എത്തിപ്പെടണം എന്ന ഒരു രീതിയിലേക്ക് നമ്മൾ ആക്കിയെടുക്കുക. എന്നിട്ടതിനെ ഷോർട്ട് ടേം ആക്കി കൊണ്ടുവരിക. അപ്പം നമ്മൾ കുറച്ചും കൂടെ ആക്റ്റീവാവും. ഇന്ന സമയത്തിനുള്ളിൽ ഇന്ന കാര്യം ചെയ്ത് തീർത്താൽ എനിക്ക് ഇത്ര വർഷം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു രീതിയിലേക്ക് എത്തിച്ചേരാം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ വരും. ആ ഷോർട്ട് ടേം ആക്കിയ കാര്യത്തിനെ പിന്നെ ഡെയിലി ആക്കി മാറ്റുക. ഇന്ന് അതിന് വേണ്ടിയിട്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചിട്ട് ഇന്നത്തെ കാര്യം, അതായത് നമ്മുടെ എന്താ പറയുക, നമ്മളൊരിക്കലും ക്വിറ്റ് ചെയ്ത് മാറ്റിവിടരുത്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മളൊരു തീരുമാനത്തിലേക്ക്, ഇന്ന് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു ടു do list എന്നൊക്കെ പറയത്തില്ല, അതുപോലെ തന്നെ ഇന്ന് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു തീർപ്പ് നമുക്ക് നമ്മുടെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ കാര്യങ്ങൾ നമ്മൾ ക്വിറ്റ് ചെയ്ത് മാറ്റാതെ ഇന്ന് തന്നെ ചെയ്ത് തീർക്കുക. ഇന്ന് ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ നാളെ എനിക്കതിനകത്ത് 2 സ്റ്റെപ്പ് കുറച്ചും കൂടെ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഒരു മാസക്കാലം ഞാൻ ഇന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ അടുത്ത മാസം എനിക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു 4-5 വർഷം കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇന്നൊരു രീതിയിൽ എത്തിച്ചേരും എന്നുള്ള ഒരു തീരുമാനത്തിൽ ആദ്യം എത്തുക. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം അങ്ങോട്ട് ചെയ്യാം, ഒന്നും നാളേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കരുത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഈ ചിലർക്കുണ്ട് ഈ കിടക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും സ്ലീപ്പിംഗ് ഇതിൻ്റെ നല്ലൊരു അവിഭാജ്യ ഘടകം എന്ന് പറയാം കേട്ടോ. ഇപ്പം 6 തുടങ്ങി 8 മണിക്കൂർ വരെ ആരോഗ്യമുള്ളൊരു മനുഷ്യൻ സുഖമായിട്ട് കിടന്നുറങ്ങണമെന്നാണ് പറയുന്നത്. അത് പോയിട്ട് ഇപ്പം 6 മണിക്കൂർ പോയിട്ട് 4 മണിക്കൂർ ആരെങ്കിലും ഉറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ വീട്ടിലെ പണികളൊക്കെ ഒതുക്കി ഉറങ്ങാൻ പോയാൽ തന്നെ മിക്കവരും ആ സമയത്തായിരിക്കും ഈ സോഷ്യൽ മീഡിയ അതിലേക്ക് കയറുകയും പിന്നെ അത് കണ്ട് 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 കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങിപ്പോവും. ചിലർ ബുക്ക് വായിച്ച് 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 ഉറങ്ങിപ്പോവും. അങ്ങനെ ഒരു അഡിക്ഷൻ അങ്ങനെ അങ്ങ് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശാന്തമായിട്ടൊന്ന് ഉറങ്ങാനായിട്ടുള്ളൊരു സിറ്റുവേഷനോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മൈൻഡിൽ ആ സമയത്ത് നമ്മൾ വായിച്ച കാര്യങ്ങളും കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളും മൊത്തമായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ചിലർ കണ്ടിട്ടുണ്ടോ, നമ്മൾ അലാറമൊക്കെ വെച്ചിട്ട് എഴുന്നേൽക്കും, ഉണർന്നാലും അപ്പം തന്നെ അങ്ങോട്ട് എഴുന്നേറ്റ് പോകത്തില്ല. ഒരു കുറച്ച് നേരം ഒന്ന് കിടന്ന് ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിട്ട് പോവാം. ഫസ്റ്റ് മടി അവിടെ വരും. അത് നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ കറങ്ങി തിരിഞ്ഞ് അവിടെ അങ്ങനെ കിടക്കരുത്. അപ്പം തന്നെ എഴുന്നേറ്റുകൊള്ളുക. നമുക്ക് പണിയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. എഴുന്നേൽക്കുക, പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിക്കുക, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ടാവും. ഏർലി മോർണിംഗിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭയങ്കര ആക്റ്റീവായിരിക്കും, എനർജറ്റിക് ആയിരിക്കും, നമുക്ക് കൂടുതൽ ഉന്മേഷത്തോടു കൂടി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ട, ആ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളുടെ ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട്, അതായത് നമുക്ക് അന്നും പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ അവധി ദിവസങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഭയങ്കര എൻഗേജ്ഡ് ആയിരിക്കും. ഈ ഏതെങ്കിലും ഒരു അവധി ദിവസം കിട്ടുമ്പോഴത്തേക്ക് ഇന്ന് കുറച്ചധികം സമയം കൂടുതൽ കിടന്നുറങ്ങാം എന്ന് ചിന്തിക്കാതെ ആ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എഴുന്നേറ്റിട്ട് അവനവന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം. എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും നമുക്ക് വേണ്ടിയിട്ട് തന്നെ. ആ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആ ഒരു സമയം വിനിയോഗിക്കുക. നമ്മളെ ഒരു ഹാപ്പി മൂഡിലേക്ക് കൊണ്ടുവരിക. നമ്മൾ ഒന്ന് അലസത കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ദിവസം മൊത്തം പോയി എന്ന് പറയാം. വൈകി എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കക്ഷീണം പോകുമല്ലോ എന്നൊക്കെ എല്ലാവരും വിചാരിക്കും. പക്ഷേ ആ ഒരു ദിവസം പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് തോന്നാത്തൊരു സ്റ്റേജിലേക്ക് വരും. അതിലും ഭേദം നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുന്നതല്ലേ. അതുപോലെ തന്നെ ഉണ്ടല്ലോ നമ്മൾ കഴിക്കുന്ന ഫുഡിന് ഇതിനകത്ത് നല്ലൊരു പങ്കുണ്ട്. ഈ ജങ്ക് ഫുഡുകൾ, അതുപോലെ നോൺ വെജ് ഐറ്റംസൊക്കെ കൂടുതൽ കഴിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പം ഭയങ്കരമായിട്ടൊരു ക്ഷീണം ഫീൽ ചെയ്ത്, ശരിക്കും ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് എനർജി ആവുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ എന്നുണ്ടെങ്കിൽ ചില ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ഷീണം വരും, ഉറക്കം വരും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് വളഞ്ഞുകൂടി ഇരിക്കാനായിട്ട് തോന്നും. ഭയങ്കരമായിട്ടൊരു എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഭക്ഷണങ്ങളുണ്ട്. അങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിൽ അങ്ങനെയുള്ള ഫുഡുകൾ, ലൈറ്റായിട്ടുള്ള ഫുഡുകൾ കഴിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ഈ മിക്കവാറും ഈ സന്യാസ ജീവിതം നയിക്കുന്നവർ അങ്ങനെയുള്ള ആ ഒരു ലെവലിലേക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വെജിറ്റബിൾസ് ആയിരിക്കും കൂടുതൽ കഴിക്കുക. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ജീവിത ശൈലിയോട് ചേർന്ന് വരുന്നതായിരിക്കും. കുറച്ച് കൂടുതൽ എനർജറ്റിക് ആവാനായിട്ട് നമുക്ക് സാധിക്കും. ഓ, വെറും പച്ചക്കറികൾ മാത്രമല്ലേ എന്നൊന്നും വിചാരിച്ച് നമ്മൾ പുച്ഛിക്കുകയൊന്നും ചെയ്യരുത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു എനർജി കൂടുതലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് കൂടുതലായിരിക്കും ഈ വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അതായത് നമ്മൾ മിതമായിട്ടുള്ള ഫുഡ് കഴിച്ച് ആവശ്യത്തിനുള്ള എക്സസൈസ് ചെയ്ത് നമ്മുടെ ശരീരത്തെ എപ്പോഴും നമ്മൾ എനർജറ്റിക് ആയിക്കൊണ്ടിരിക്കുക. സ്വന്തമായിട്ട് അവനവനെ തന്നെ സ്നേഹിക്കുക. മക്കളൊക്കെ വിദേശത്തുള്ള എത്രയോ കാരണവന്മാരുണ്ടെന്നറിയോ, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു കൂട്ടായ്മയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് രൂപീകരിച്ച് ചെറിയ ചെറിയ എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു ചേഞ്ച്. നമ്മളിങ്ങനെ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ അടച്ചിരുന്നിട്ട് ചിലപ്പോൾ നമുക്ക് സെർവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മുടെ കാര്യങ്ങളൊക്കെ അവരായിരിക്കും നോക്കുന്നത്. പക്ഷേ എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു എനർജി കിട്ടുന്നില്ലെന്നേ. നമ്മൾ ആവശ്യത്തിനുള്ള എക്സസൈസ് വേണം, നല്ല ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉറക്കം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ നമുക്ക് വേണ്ടി നമ്മളെ തന്നെ സ്നേഹിക്കുക. പിന്നെ നെഗറ്റീവ് ചിന്തകളെ മനസ്സിൽ നിന്ന് പാടെ ഒഴിവാക്കുക. അതായത് നമുക്ക് ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും, I can do എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ ചെയ്യാം. ഇന്ന് വേണ്ട, നാളെ മതി, നാളെ ചെയ്താൽ മതി, ഇന്നതങ്ങോട്ട് മാറ്റി വെക്കാം, അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഇരിക്കാനേ പറ്റുള്ളൂ. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക. എന്നെങ്കിലും നാളെ ചെയ്യാനുള്ള കാര്യം നാളെ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ നാളെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ എപ്പോൾ ചെയ്യും? അതങ്ങനെ അങ്ങോട്ട് നീണ്ട് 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 പോവും. അപ്പോൾ നമുക്കൊരു ഒരു ടൈമിനുള്ളിൽ ഇന്ന കാര്യങ്ങൾ ചെയ്ത് തീർക്കാം എന്നൊന്നും നമുക്ക് വിചാരിക്കുന്ന പോലെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അന്നന്നത്തെ കാര്യങ്ങൾ അന്നന്ന് ചെയ്യുക, എനർജറ്റിക് ആയിട്ടിരിക്കുക, സ്ഥിരമായിട്ട് ഡെയിലി മിക്കവാറും ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഈ ചായ കുടിക്കുന്ന ശീലം മിക്കവർക്കും ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യം കിട്ടാൻ, എനർജി കിട്ടാൻ, ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട് ചായ ഇടയ്ക്കിടയ്ക്ക്, അതൊരു അഡിക്ഷനായിട്ട് മാറും. പിന്നെ ചായ ഇല്ലാണ്ട് പറ്റില്ല എന്നൊരു സ്റ്റേജിലേക്ക് വരും. ആ സമയത്ത് മാക്സിമം വെള്ളം കുടിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് 1 ലിറ്റർ വെള്ളം ഒരുമിച്ച് കുടിക്കണ കാര്യമല്ല പറഞ്ഞേ, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം കുടിച്ച് നമ്മുടെ ബോഡിയെ ഒന്ന് തണുപ്പിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കി ഭയങ്കര ചേഞ്ചായിരിക്കും. ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവരിക, ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്നുള്ള രീതിയിൽ ഒരു അടുക്കും ചിട്ടയോടും കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എനർജി ലോസ് ആവാതെ കൂടുതൽ എനർജറ്റിക് ആയിട്ട് നമുക്കിരിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനേ, നേരത്തെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് അന്നത്തെ കാര്യങ്ങൾ ഒരു 3 ദിവസം നിങ്ങൾ അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കി, ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരവിടെ അവിടെ നിന്ന് പറഞ്ഞോട്ടെ, അത് ഇതിലേ കേട്ട് ഇതിലേ അങ്ങോട്ട് വിട്ടേക്കുക. അത് നമ്മുടെ മൈൻഡിലേക്ക് എടുക്കരുത്. നല്ല കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്കുക. നമുക്ക് പറയാനുള്ള കാര്യം ആരോടും തുറന്ന് പറയുക. അവരത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതൊന്നും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മൈൻഡ് ഫ്രീ ആവില്ലേ? ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോവുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day my dears.